Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച, അതായത് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിമൂന്നാം തീയതി രാത്രി പതിനൊന്ന് മണി മുപ്പത്തിയാറ് മിനിറ്റിന് ശുക്രൻ മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കുംഭൻ രാശിയിൽ നേരത്തെ തന്നെ ശനി അതിൻ്റെ മൂലക്ഷേത്രത്തിലായി നിൽക്കുന്നുണ്ട്. ശനിയും ശുക്രനും പരസ്പരം ബന്ധുഗ്രഹങ്ങളാണ്. ശുക്രനും കൂടി കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ശനിശുക്രയോഗമെന്ന ധനയോഗം തുടങ്ങുന്നു. കൂടുതലായി കളത്രം, അതായത് ഭാര്യയോ ഭർത്താവോ അഥവാ മറ്റ് സ്ത്രീകളോ നിമിത്തമുണ്ടാകാവുന്ന സാമ്പത്തിക നേട്ടങ്ങളായിരിക്കും കൈവരിക. ഭാര്യയ്ക്കോ ഭർത്താവിനോ ജോലി കിട്ടുന്ന നിമിത്തമോ അഥവാ ജോലിയിൽ സ്ഥാനക്കയറ്റം മൂലമോ ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക നേട്ടം കൈവരും. അതല്ല എങ്കിൽ മറ്റ് സ്ത്രീകൾ നിമിത്തമുള്ള സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. അതായത് മകളിൽ നിന്നോ അമ്മയിൽ നിന്നോ സഹോദരിമാരിൽ നിന്നോ ഉള്ള ധനലാഭവും പ്രതീക്ഷിക്കാം. അതുപോലെ എഴുത്തുകാർക്കും, അതായത് സാഹിത്യകാരന്മാർക്കും മറ്റ് എഴുത്ത് സംബന്ധമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പ്രിൻറ്റിംഗ് പ്രസ് മുതലായ ജോലികൾ ചെയ്യുന്നവർക്കും കലാകാരന്മാർക്കും ചിത്രരചന മുതലായവ ചെയ്യുന്നവർക്കും സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുന്നതിനുള്ള യോഗമുണ്ട്. ഇവർക്ക് ഈ മേഖലകളിൽ കൂടുതൽ നൈപുണ്യം തെളിയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുകയും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ഈ സമയം ബന്ധുഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഓരോ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള വരുമാനമാർഗം വർദ്ധിക്കുന്നതിനും സ്വന്തം പ്രവൃത്തിയിൽ കൂടെയോ വാക്ചാതുര്യത്തിൽ കൂടെയോ ഉള്ള സാമ്പത്തിക നേട്ടത്തിനും വിദ്യാർത്ഥികൾക്ക് വിദ്യാ നൈപുണ്യത്തിനും ഉന്നത വിജയത്തിനും സാധ്യതയുണ്ട്. ഈ സമയം ഭാര്യയുടെയോ അഥവാ ഭർത്താവിൻ്റെയോ ജോലിയിൽ സ്ഥാനക്കയറ്റമോ പുരോഗതിയോ ഉണ്ടാകുന്നതിനും ബിസിനസ്സുകാർക്ക് പങ്കാളികളിൽ നിന്നും കൂടുതൽ സഹായ സഹകരണങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ചെറിയ ചെറിയ യാത്രകളോ ഉല്ലാസയാത്രകളോ തീർത്ഥാടന യാത്രകളോ ഒക്കെ പോകാനും സാധിക്കും. വിദേശവാസത്തിനും അനുകൂലമായ സമയമാണ്.
സാമ്പത്തിക നേട്ടത്തോടൊപ്പം ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയും ഇഷ്ടപ്പെട്ട ആഹാരപാനീയങ്ങൾ കിട്ടുകയും കളത്രത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും മനസ്സന്തോഷവും പുത്തൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ലഭിക്കുകയും ചെയ്യും. രണ്ടാമതായി കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശിമാറ്റം അനുകൂല ഫലം നൽകുന്നില്ല. ഇവർക്ക് ജോലിയിലും ബിസിനസ്സിലും മറ്റും പ്രതിസന്ധികൾ നേരിടുന്നതിനും ശത്രുക്കൾ മൂലമുണ്ടാകാവുന്ന ഉപദ്രവങ്ങൾക്കും സ്ത്രീകൾ നിമിത്തം കലഹത്തിനും അപമാനത്തിനും സഞ്ചാരക്ലേശത്തിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ കുറച്ച് ജാഗ്രത പാലിക്കണം. എങ്കിലും ശനിശുക്ര യോഗം കാരണം കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാതെയും കണ്ടകശനിയുടെ തിക്തഫലങ്ങളിൽ കുറച്ച് കുറവുണ്ടാവുകയും ചെയ്യും. മൂന്നാമതായി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കാർക്ക് ധനപരമായി ഉയർച്ചയുണ്ടാവുകയും കുടുംബത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ ലഭിക്കുകയും വിശിഷ്ട സ്ത്രീകളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയും ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്യും. ഈ സമയം ദാനധർമ്മങ്ങൾ ചെയ്യുകയും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും മനസ്സന്തോഷവും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും എല്ലാ കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവുകയും ചെയ്യും. പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള ധനഭാഗ്യാദികൾ ലഭിക്കുകയും ലോട്ടറിയും മറ്റു പഠിക്കാനുള്ള യോഗവുമുണ്ട്. നാലാമതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ സമയം പുതിയ വീടുണ്ടാക്കുന്നതിനോ അഥവാ വീട് പുതുക്കി പണിയുന്നതിനോ അഥവാ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറുന്നതിനോ ഉള്ള യോഗമുണ്ട്. ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവുകയും സ്ത്രീകളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുകയും ദാമ്പത്യ സൗഖ്യം ഉണ്ടാവുകയും ചെയ്യും. ഗൃഹോപകരണങ്ങളും വീട്ടാവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളും മറ്റും വാങ്ങുന്നതിനോ ലഭിക്കുന്നതിനോ ഉള്ള സാഹചര്യവും ഉണ്ടാകും. അതുപോലെ തന്നെ അഷ്ടമശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാവുകയും ചെയ്യും. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ രാശിമാറ്റം അത്ര അനുകൂല ഫലം ചെയ്യില്ല. ഇവർക്ക് ദമ്പതികൾ തമ്മിലോ മറ്റ് സ്ത്രീകൾ നിമിത്തമോ ഉള്ള കലഹത്തിനും അപമാനത്തിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ കുറച്ച് ജാഗ്രത പാലിക്കുക. എന്നാൽ ശനിയുമായി ശുക്രൻ യോഗം ചെയ്യുന്നത് കാരണം കണ്ടകശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും.
ആറാമതായി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറുകാർക്കും ശുക്രൻ്റെ രാശിമാറ്റം അനുകൂലമല്ല. ഇവർക്ക് കാര്യാദികളിലൊക്കെ ഒരു തടസ്സവും ശത്രുക്കളെ കൊണ്ടുള്ള ഭയാശങ്കകളും ജനങ്ങളുമായി വിരോധത്തിൽ കഴിയേണ്ടി വരികയും ചെയ്യാം. ഏഴാമതായി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾക്ക് ജോലി കിട്ടുകയോ അഥവാ പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിലുള്ള മനസ്സന്തോഷമോ ധനനേട്ടമോ ഉണ്ടാവുകയും പല പ്രകാരേണ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പിതാവിനെ കൊണ്ടോ ഗുരുക്കന്മാരെ കൊണ്ടോ ഉള്ള ഗുണാനുഭവങ്ങളും സന്താന ലാഭവും മനസ്സന്തോഷവും ബുദ്ധിവർദ്ധനവും വിദ്യാനൈപുണ്യവും ഫലമാകുന്നു. എട്ടാമതായി വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ബന്ധുക്കളുമായുള്ള സൗഹൃദത്തിനും ബന്ധുബലം കിട്ടുന്നതിനും പ്രതാപത്തിനും ശരീരസുഖത്തിനും സാധ്യതയുണ്ടാകും. ഇവർ ഈ സമയം പുതിയ വീടുണ്ടാക്കുന്നതിനോ നവീകരിക്കുന്നതിനോ പുതിയ വീട്ടിൽ താമസം തുടങ്ങുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. ഈ സമയം വാഹനങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ജനങ്ങളുമായി ഇവർ സ്നേഹത്തിൽ കഴിയും. മാതാവിൽ നിന്നുമുള്ള സ്നേഹാദികൾ ലഭിക്കും. കണ്ടകശനിയുടെ തിക്തഫലങ്ങളിൽ കുറവുണ്ടാകും. വാഹനം ഓടിക്കുമ്പോൾ കുറച്ച് സൂക്ഷ്മത പുലർത്തുക. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് പല പ്രകാരേണ ധനലാഭം ഉണ്ടാവുകയും സഹോദരങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സഹായധനങ്ങളും കിട്ടുകയും ജനങ്ങളിൽ നിന്നുള്ള സ്നേഹബഹുമാനാദികൾ സിദ്ധിക്കുകയും ചെയ്യും. ഇവർക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ആജ്ഞാഗുണത്തിനും ഉന്മേഷവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇവർ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പത്താമതായി ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് പല പ്രകാരേണ ധനധാന്യ ലാഭം ഉണ്ടാകുന്നതിനും സർക്കാർ ജോലിയോ ബഹുമതികളോ മറ്റ് ആനുകൂല്യങ്ങളോ കിട്ടുന്നതിനും കുടുംബ സുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് വിശേഷപ്പെട്ട അലങ്കാര സാധനങ്ങളും സുഗന്ധദ്രവ്യങ്ങളും കിട്ടുന്നതിനും കളത്രത്തെ കൊണ്ടും സ്ത്രീകളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾക്കും സുഖാവസ്ഥയ്ക്കും സാധ്യതയുള്ള സമയമാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഈ സമയം വിദ്യാഗുണത്തിനും ഉന്നത വിജയത്തിനും വാക്ശുദ്ധിക്കും സാധ്യതയുണ്ട്. അതുപോലെ ഏഴര ശനിയുടെ അവസാന ചരണത്തിൻ്റേതായ ദോഷഫലങ്ങളിൽ കുറവ് വരികയും ചെയ്യും.
പതിനൊന്നാമതായി അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും ശയനസുഖത്തിനും ഇഷ്ടഭക്ഷണങ്ങൾ ലഭിക്കുന്നതിനും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും കളത്ര സൗഖ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. ജന്മശനിയുടെ ദോഷഫലങ്ങളിലും ശനിശുക്രയോഗം മൂലം കുറവുണ്ടാകും. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അധിക ധനലാഭവും വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും രത്നങ്ങളുടെയും ലഭ്യതയും വിദേശഗമനവും ഫലമാകുന്നു. ഈ സമയം ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന വീട് മാറി താമസിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ശുക്രൻ്റെ കുംഭം രാശിയിലേക്കുള്ള മാറ്റം കാരണം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടായേക്കാവുന്ന ഗുണദോഷ ഫലങ്ങൾ. ഈ ഫലങ്ങൾ ശുക്രൻ്റെ ചാരവശാലുള്ള ഫലങ്ങൾ മാത്രമാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങളുടെയും ദശാപഹാര ഫലങ്ങളുടെയും അടിസ്ഥാനത്തിൽ മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ കുറേയൊക്കെ മാറ്റം വരാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം കോഴിക്കോട്ട് നിന്നും ശശികുമാറാണ് ചോദിച്ചിരിക്കുന്നത്. രാശി ഏതാണ്, സമ്പത്ത്, ആരോഗ്യം എന്നിവയെക്കുറിച്ച് അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശശികുമാർ ജനിച്ചിരിക്കുന്നത് ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലാകയാൽ ജനനരാശി അഥവാ ജന്മക്കൂറ് കന്നിയാണ്. ജന്മലഗ്നം ചിങ്ങൻ രാശിയാണ്. സാമ്പത്തികമായി നോക്കുമ്പോൾ ധനാധിപൻ പരാക്രമസ്ഥാനത്തും ധനസ്ഥാനത്ത് ചന്ദ്രനുമാണ് നിൽക്കുന്നത്. ഇത് സ്വപ്രയത്നത്താൽ ധനം സമ്പാദിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ജാതകമാണ്. എന്നാൽ ധനാധിപനും ലാഭാധിപനുമായ ബുധൻ നീചത്തിൽ നവാംശവും ചെയ്തിരിക്കുന്നത് കാരണവും ഷഡ്വർഗത്തിൽ ബലഹീനത്വവും കാരണം ധനപുഷ്ടിയിൽ കുറവ് വരും. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത ധനസ്ഥിതിയായിരിക്കും. എന്നാൽ അധിക ചെലവ് ചെയ്യുന്ന പ്രവർത്തനം നിയന്ത്രിക്കണം. മൂന്ന് ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കേസരി യോഗത്തിൽ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് ത്രികോണഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശാസമയമായതിനാൽ വ്യാഴദശ നല്ല സമയമാണ്. എന്നാൽ വ്യാഴദശ ഇനി രണ്ട് വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. വ്യാഴദശയിൽ സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ധനഭാഗ്യവും ശരീരസുഖവും ഉദ്യോഗലാഭവും മനസ്സന്തോഷവും കിട്ടുന്ന സമയമാണ്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ഒരു വർഷം മുമ്പ് മുതൽ ദശാസന്ധി സമയമായതിനാൽ അരിഷ്ടതകൾ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ എല്ലാ മാസവും ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയാർച്ചന നടത്തുക.
ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കണ്ടകശനി സമയം തുടങ്ങുന്നതിനാൽ സ്ഥാനചലനം, സഞ്ചാരം, കളത്രത്തെ കൊണ്ടുള്ള സുഖഹാനി എന്നിവ അനുഭവത്തിൽ വരാമെന്നതിനാൽ ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തി അരയാൽ പ്രദക്ഷിണം വയ്ക്കുക. ആരോഗ്യപരമായി നോക്കുമ്പോൾ മൂത്രസംബന്ധമായ രോഗങ്ങളോ പ്രമേഹമോ വാതരോഗമോ അനുഭവത്തിൽ വരാം. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.